Trivandrum sreekariyatinu സമീപം, sreekariyatinu സമീപം എന്ന് പറയുമ്പോൾ നമ്മുടെ എൻ എച്ചിന് തൊട്ടടുത്തായിട്ടാണ് ദാ ഈ കാണുന്ന എട്ട് സെന്റിനകത്ത് വരുന്ന സ്ഥലവും ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിലുള്ള വീടടക്കം നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. പ്രോപ്പർട്ടി എവിടെയാണെന്ന് പറഞ്ഞുതരാം. നമ്മുടെ ശ്രീകാര്യത്തിന് വരുമ്പോഴത്തേക്കും ദേ കാണുന്നത് മാങ്കുഴി ജംഗ്ഷനാണ്. ചാവടി മുക്ക് കഴിഞ്ഞ് കുറച്ചൊന്ന് വരുമ്പോൾ മാങ്കുഴി ജംഗ്ഷൻ, ഈ ആലൊക്കെ നിൽക്കുന്ന ജംഗ്ഷൻ നിങ്ങൾക്ക് ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാം. മാങ്കുഴി ജംഗ്ഷനിൽ നിന്ന് നമ്മൾ അകത്തേക്ക് ഇങ്ങനെ കയറി വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് ദാ ഈ കാണുന്ന വീട് ജി എൻ ആർ എ നൂറ്റി നാൽപ്പത് എന്ന് പറഞ്ഞ നമ്പർ കാണും. ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കുണ്ട്. നിലവിൽ വന്നിട്ട് ഇപ്പോൾ ഇതൊരു കമേഴ്സ്യൽ സ്പേസ് ആയിട്ട് ഒരു സോളാർ പ്ലാന്റിൻ്റെ അവരുടെ ഒരു ഓഫീസായിട്ട് വർക്ക് ചെയ്യുവാണ്. അപ്പോൾ ആ രീതിയിൽ കമേഴ്സ്യൽ പ്രോപ്പർട്ടി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ഉപയോഗപ്പെടുത്താവുന്ന നല്ലൊരു ലൊക്കേഷനാണ്. മുൻവശത്തെ റോഡിൻ്റെ വീതിയൊക്കെ നോക്കി, നല്ല വീതിയുള്ള റോഡ്. അവിടെ നിന്ന് ഇങ്ങനെ ജസ്റ്റ് കയറി വരുമ്പം തന്നെ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ഈസിലി ആക്സസ് വരുന്ന രീതിയിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. ഇതിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ഈ രീതിയിൽ നമുക്ക് കവേർഡായിട്ടുള്ള ഒരു കാർ പാർക്കിംഗ് സ്പേസ് കിട്ടുന്നുണ്ട്. അത് പോയിട്ട് നമുക്കിവിടെ മുൻവശത്ത് മുറ്റത്ത് അത്യാവശ്യം സ്പേഷ്യസ് ആണ്. നമുക്ക് കൂടുതലായിട്ടുള്ള സ്ഥലവും പിൻവശത്ത് കിട്ടും കേട്ടോ. കാരണം ടോട്ടലായിട്ട് എട്ട് സെൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ വീടിന് ചുറ്റുവട്ടം അത്യാവശ്യം നല്ല രീതിയിൽ സ്പേഷ്യസ് ആയിട്ടാണുള്ളത്. ഇവിടെ വലിയൊരു തേക്ക് മരം നിൽപ്പുണ്ടേ. ഒരു വീട് വയ്ക്കാനുള്ള തടിക്കുള്ള സാധനം അതിനകത്തുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മുടെ ബാക്ക് യാർഡ് വരുന്നത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാക്ക് യാർഡാണ്. ഇവിടെ എല്ലാം തന്നെ ഒത്തിരിയധികം സ്ഥലമുള്ളതായിട്ട് കാണാം. നമുക്കിനി വീടിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ദാ ഈ ഒരു വരാന്താ സ്പേസിൽ നിന്നാണ് നമ്മൾ ഉള്ളിലേക്ക് പോകുന്നത്. വാതിൽ വരുന്നത് ഇങ്ങനെ രണ്ട് പാളികളിലായിട്ടാണ് നമ്മുടെ വാതിൽ വരുന്നത്. മുൻവശത്തെ വാതിൽ നേരെ കയറി വരുന്നത് നമ്മുടെ ചെറിയൊരു സിറ്റ് ഔട്ടിലേക്കാണ്. ഇതിപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഇതൊരു ഓഫീസ് സ്പേസ് ആയിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ ഫർണിച്ചറാണ് നമ്മൾ ഇതിനകത്ത് കാണുന്നത്. അപ്പോൾ അവിടെ നേരെ വരുന്നത് നമ്മുടെ ഡൈനിങ് ഏരിയയിലേക്കാണ്. ഈ രീതിയിൽ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. ഈ ഒരു ഭാഗത്ത് ഇതുപോലുള്ളൊരു വർക്ക് ചെയ്തിട്ടുണ്ട്. വുഡിലുള്ള ഒരു വർക്ക് ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. ആ സീലിംഗ് നോക്കിയേ, സീലിങ്ങിലും അതുപോലുള്ളൊരു പാനലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്ത് നമുക്കൊരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ദാ ഇവിടെയാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. കിച്ചണിൽ ഫുള്ളായിട്ട് സ്ലാബ് ചെയ്തതിന് ശേഷം അടിയിലേക്ക് ഈ രീതിയിലുള്ള അടച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മുടെ ഡൈനിങ് ഏരിയയിലേക്ക് സെർവ് ചെയ്യാവുന്ന രീതിയിൽ ഇവിടെ ഒരു ഓപ്പൺ കൗണ്ടറാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മുടെ വർക്ക് ഏരിയയാണ്. സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു വർക്ക് ഏരിയ ആണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഒരു അറ്റത്തായിട്ട് നമുക്ക് ഇവിടെ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഇവിടെ ഫുള്ള് ഗ്രില്ലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നിന്ന് നമ്മുടെ ബാക്ക് യാർഡിലേക്ക് എൻട്രിയും കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള മൂന്ന് ബെഡ്റൂംസ് ആണ് വരുന്നത്. ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. ഇതിപ്പോൾ ഒരു ഓഫീസ് സ്പേസ് ആയതുകൊണ്ട് തന്നെ ഒരു ബോർഡ് റൂമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ദേ ഇവിടെ നോക്കിയേ, ഈ രീതിയിൽ കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്.
ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ നമുക്കിതാ ഈ സ്റ്റെയറിൻ്റെ ലാൻഡിങ്ങിൽ നിന്ന് അടുത്തൊരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇവർ സ്റ്റോർ റൂമായിട്ട് ഉപയോഗിക്കുവാണ്. ഇവിടുത്തെ ഒരു ഓപ്പൺ ടെറസാണ് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് ഇതുപോലെ റൂം പോലെ അടച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മുടെ ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള അല്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങാവുന്ന രീതിയിൽ ഒരു സ്റ്റെയർ ഇതുവഴി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മുടെ ടെറസിലേക്കും കയറാൻ സാധിക്കും. ദാ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിൻ്റെ കോമൺ സ്പേസ് ആയിട്ട് വരുന്നത്. അത്യാവശ്യം വലിയൊരു സ്പേസ് തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഫുള്ളായിട്ട് അവരുടെ ഒരു സ്റ്റോറേജ് ഏരിയ ആയിട്ട് ഉപയോഗിക്കുവാണ്. നമ്മുടെ രണ്ട് ബെഡ്റൂംസും വരുന്നത് ഇതാ ഇവിടെ ഇരുവശങ്ങളിലായിട്ടാണ്. ഇതാണ് ആദ്യത്തെ റൂം. താഴത്തെ റൂമിലുള്ളതുപോലെ തന്നെ കബോർഡെല്ലാം ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഇതാ ഈ ഒരു സ്പേസിലും നമുക്കൊരു ചെറിയൊരു കബോർഡെല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതാണ് നമ്മുടെ അടുത്തൊരു ബെഡ്റൂം. ഇതുപോലെ കബോർഡെല്ലാം ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ബ്ലൈൻഡ്സ് എല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാവുന്നതാണ്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ഒരു കോടി എൺപത് ലക്ഷം രൂപയാണ്. അതായത് ശ്രീകാര്യത്ത് നമ്മുടെ എൻ എച്ചിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. നല്ലൊരു ലൊക്കേഷനാണ്. നമുക്കിതുപോലുള്ള കമേഴ്സ്യൽ ആക്ടിവിറ്റീസിനാണെങ്കിലോ അല്ലെങ്കിൽ റെസിഡൻഷ്യൽ പർപ്പസിനോ ഉപയോഗപ്പെടുത്താവുന്ന ഒരു ലൊക്കേഷൻ കൂടെയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലായിരിക്കും. നമുക്ക് ഡയറക്റ്റുള്ള ഡീലിംഗ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്നും നല്ല രീതിയിൽ തന്നെ നെഗോഷിയേറ്റ് ചെയ്യാനും സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് അദ്ദേഹമായിട്ട് തന്നെ സംസാരിക്കാവുന്നതാണ്.